ഇവിടെ എത്തിയപ്പം ചെറിയൊരു മഴയും എല്ലാമൊക്കെ ആയിട്ട് നമ്മൾ ആ കുടയൊക്കെ പിടിച്ചാണ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ കിടിലുമായിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങി നിന്ന് എടുക്കായിരുന്നു. അപ്പം വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ ഇവിടെ നല്ല ഫോഴ്സിനാണ് കേട്ടോ ഇപ്പം ചാടുന്നത്, കണ്ടില്ലേ? അപ്പൊ ഈ ഒരു ഏരിയയിൽ എന്നൊക്കെ പറയുന്ന ഫുള്ള് ആൾക്കാർ ഫോട്ടോ എടുക്കാനും എല്ലാം ആയിട്ട് വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. നമ്മളെ ബസ് അപ്പുറത്ത് കിടക്കുക. നല്ല വൈഡ് രീതിയിൽ എടുക്കണമെന്നുണ്ട്. ഞാൻ ഇങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ താഴോട്ടൊക്കെ ആയിട്ട് നല്ല രീതിക്ക് വെള്ളം ഫോഴ്സിന് വീണ് ഒഴുകി പോകുന്നുണ്ട്. ഹായ്, നമ്മളിപ്പം നിൽക്കുന്നത് valanjanganam water falls. ഇവിടെ എത്തിയപ്പം ചെറിയൊരു മഴയും എല്ലാമൊക്കെ ആയിട്ട് നമ്മൾ ആ കുടയൊക്കെ പിടിച്ചാണ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ കിടിലുമായിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങി നിന്ന് എടുക്കായിരുന്നു. അപ്പം വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ ഇവിടെ നല്ല ഫോഴ്സിനാണ് കേട്ടോ ഇപ്പം ചാടുന്നത്, കണ്ടില്ലേ? അപ്പൊ ഈ ഒരു ഏരിയയിൽ എന്നൊക്കെ പറയുന്ന ഫുള്ള് ആൾക്കാർ ഫോട്ടോ എടുക്കാനും എല്ലാം ആയിട്ട് വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. നമ്മളെ ബസ് അപ്പുറത്ത് കിടക്കുക. നല്ല വൈഡ് രീതിയിൽ എടുക്കണമെന്നുണ്ട്. ഞാൻ ഇങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ താഴോട്ടൊക്കെ ആയിട്ട് നല്ല രീതിക്ക് വെള്ളം ഫോഴ്സിന് വീണ് ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, എല്ലാവരും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. നമ്മുടെ valanjanganam water falls ആണ് ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, മഴയായി എല്ലാവരും കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഇത് ഈ ഒരു റോഡ് വളഞ്ഞ് കിടക്കുന്നുണ്ട്. നമ്മുടെ ബസ്സൊക്കെ ഈ ഒരു ഭാഗത്താണ്. ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു സീസണായി വരുന്നതല്ലേ ഉള്ളൂ. പിന്നെ ഇന്ന് കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ലൊരു വളവാണ് കേട്ടോ, കണ്ടില്ലേ? ഇതാണ് ഇപ്പം നമ്മൾ വന്ന ബസ്, കണ്ടില്ലേ? നല്ല ഫോഴ്സിനാണ് ഇവിടെ വന്ന് വെള്ളം വീഴുന്നത്. ഒരു കുടയിൽ അഞ്ച് പേർ, കണ്ടില്ലേ? ഫോട്ടോ എടുപ്പ് തകൃതിയായിട്ട് നടക്കുവാണ് നമ്മുടെ ഇവിടെ, കണ്ടില്ലേ? കണ്ടില്ലേ നമ്മുടെ valanjanganam water falls. നല്ലോണം എടുക്കണമെന്നുണ്ടായിരുന്നു, കണ്ടില്ലേ? ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് കുടയൊക്കെ പിടിച്ച് നിന്ന് ഇച്ചിരി കഷ്ടിച്ചാ ഷൂട്ട് ചെയ്യുന്നു. വണ്ടി വിടാറായി. നമ്മൾ ഇനി അടുത്ത വാഗമണ്ണെത്തിയിട്ട് അടുത്ത് കാണിച്ചത് അങ്ങ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റ് കണ്ടാ വേണ്ട, കണ്ടില്ലേ? സൂപ്പർ, അടിപൊളി. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ചെറിയ ഷോപ്പും കാര്യമൊക്കെ ഉണ്ട്. ഇവിടെ വാട്ടർഫാൾസിന്റെ തൊട്ട് അടുത്തായിട്ട് ഉണ്ടല്ലേ. നമ്മൾ നേരത്തെ കണ്ട വിനോദയാത്ര ആ ബസ്, നമ്മുടെ K S R T C bus ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെ കണ്ട അതേ ബസ്സാണ് നമ്മുടെ K S R T C ബസ്സിൻ്റെ പാക്കേജ്. അവരും ഇവിടെ എത്തി ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും, നമുക്ക് പോകാൻ സമയമായി.
അടിപൊളിയല്ലേ? നമ്മുടെ ആ ചേട്ടൻ താഴോട്ട് ഇറങ്ങി ചെല്ലുവാണ്. എനിക്ക് തോന്നുന്നു കാലി ചെയ്തോ വല്ലതും ആണോ എന്തോ. ആ അവരെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇറക്കാൻ വേണ്ടി കൊണ്ടുപോവുക ആ വണ്ടി വന്നവരെ. ആ നമ്മ കൂടി ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. സൂപ്പർ കേട്ടോ. പിള്ളേരൊക്കെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന ബഹളമാണ്, കണ്ടില്ലേ? നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് കയറി പോവാം. നമ്മുടെ ഈ ഒരു valanjanganam വാട്ടർഫാൾസിന്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കിനി നേരെ വാഗമൺ വിടാം. വാഗമണ്ണിലെ കാഴ്ചകളും കാര്യങ്ങളും കൂടി ഒന്ന് കാണാം. അപ്പൊ ഇത് പാർട്ട് പാർട്ടായിരിക്കും നമ്മൾ ഇടുന്നത്, ഒറ്റ എപ്പിസോഡ് ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഷോർട്സ് വരുവായിട്ടൊക്കെ ഈ വീഡിയോ കാണുന്നവർ ഫുൾ വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ തന്നെ കാണും. പിന്നെ കുറച്ച് പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, അവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഓക്കെ, ബാ.